പ്രായം കലാപഠനത്തിന് എന്തെങ്കിലും തടസ്സമാണോ? അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതെ വിശ്രമ ജീവിതം നയിക്കണമെന്ന പക്ഷം പുലർത്തുന്നവർ. എന്നാൽ ആരോഗ്യമുള്ള ശരീരവും മനസ്സുമുള്ള നാൾ വരെയും അറിവുകൾ ആർജിച്ചുകൊണ്ടിരിക്കേണ്ടത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അതിനാൽ തന്നെ കലകൾക്ക് മാത്രമല്ല, മറ്റെന്ത് അഭ്യസിക്കുവാനും പ്രായമൊരു തടസ്സമല്ലെന്നതാണ് സത്യം. അറുപതാം വയസ്സുകാരിയായ ജയകുമാരി അതിന് ഉത്തമ ഉദാഹരണമായി മാറുകയാണ്. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിച്ച ദേശക്കാഴ്ചയുടെ ഭാഗമായി നടന്ന നൃത്തോത്സവത്തിൽ bharatanatyam ത്തിൽ അരങ്ങേറ്റം കുറിച്ചാണ് അവർ ആ ഉദാഹരണത്തിന് അടിവരയിടുന്നത്.
വെങ്കടാചല നിലയം വൈകുണ്ഠപുരവാസം പങ്കജനേത്രം പരമപവിത്രം ശംഖചക്രധര ചിന്മയരൂപം
ആരോഗ്യവകുപ്പിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി സേവനമനുഷ്ഠിച്ചിരുന്ന ജയകുമാരി ജോലിയിൽ നിന്നും വിരമിച്ച ശേഷമാണ് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക അക്കാദമിയിൽ നൃത്തം അഭ്യസിക്കാൻ ആരംഭിച്ചത്. ആരംഭത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടിയിരുന്നതായി ജയകുമാരി പറയുന്നു. അരമണ്ഡല നിലയിൽ കുറേ സമയം ഇരിക്കാനും ശരീരത്തെ ഇഷ്ടം പോലെ ചലിപ്പിക്കാനുമെല്ലാം നന്നേ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ ഗുരു ശിവനാരായണന്റെയും സഹപഠിതാക്കളുടെയും പ്രോത്സാഹനം ജയകുമാരിക്ക് കരുത്തു പകർന്നു. ഇപ്പോഴിതാ മൂന്ന് വർഷത്തെ പഠനത്തിന് ശേഷം bharatanatyam ത്തിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. ബാങ്ക് ജീവനക്കാരിയായ നൈസി തോമസും ജയകുമാരിക്കൊപ്പം അരങ്ങേറ്റ വേദിയിലെത്തി. ഗ്രാമികയിൽ വയലിനും പരിശീലിക്കുന്ന ജയകുമാരി ദേശക്കാഴ്ച സംഗീതോത്സവത്തിൽ മറ്റു കുട്ടികൾക്കൊപ്പം വയലിനിൽ പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു.
മകരകുണ്ടല ധര മദന ഗോപാലം മകരകുണ്ടല ധര മദന ഗോപാലം
കലാരംഗത്ത് മാത്രമല്ല, അക്കാദമിക രംഗത്തും പുതിയ അറിവുകൾ കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലാണ് ജയകുമാരി. നിയമപഠനത്തിനായി പ്രവേശന പരീക്ഷയ്ക്കായുള്ള പരിശീലനമാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഔദ്യോഗിക ജീവിതത്തിനിടയിലും പഠനത്തിനായി സമയം കണ്ടെത്തിയ വ്യക്തി കൂടിയാണ് Jayakumari. S S L C പരീക്ഷയുടെ പിൻബലത്തിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അവർ ബിരുദാനന്തര ബിരുദം വരെ പിന്നീട് നേടിയെടുത്തു. താഴേക്കാട് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമായും ഇന്ന് ജയകുമാരി പ്രവർത്തിച്ചു വരുന്നു. കെ എസ് ആർ ടി സിയിൽ നിന്നും കണ്ടക്ടറായി വിരമിച്ച തേവരുകാട്ടിൽ രാമകൃഷ്ണനാണ് ഭർത്താവ്. മൂത്ത മകൻ ജയകൃഷ്ണൻ ബിടെക് ബിരുദധാരിയും ഇളയ മകൻ ഹരികൃഷ്ണൻ ബിടെക് അവസാന വർഷ വിദ്യാർത്ഥിയുമാണ്.
വൈകുണ്ഠപുരവാസനേ കൃഷ്ണ.
Krishna.